ഹായ് ഫ്രണ്ട്സ്, പനീൻ്റെ രണ്ടാമത്തെ ദിവസം ഞാനിന്ന് എനിക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ടൊരു സാധനം മേടിച്ചത് കുനാഫ. പക്ഷേ ലൈറ്റായിട്ട് സൈഡൊക്കെ ഒക്കെ കരിഞ്ഞു പോയി. ഇതാണ് കരിഞ്ഞ കുനാഫ. നമ്മൾ ഓർഡർ ചെയ്ത് മേടിച്ചാണ്. ഇനി ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഇത് നമ്മൾ എന്ത് കുനാഫ മോനെ മേടിച്ചത്? മറ്റേ ചീസല്ല, എന്താണ്, ക്രീം ചീസ്. ഇതൊന്ന് ഒഴിക്കും മോനെ. 300 രൂപയാണ് ഏറി കുനാഫ. ഞാൻ ഇതുവരെ കുനാഫ കഴിച്ചിട്ടില്ല. ഒരിക്കൽ കഴിച്ചു നമ്മൾ ലുലു വന്നു, പക്ഷെ അത് തണുത്ത് പോയിട്ട് ടേസ്റ്റ് ഇല്ലായിരുന്നു. വേഗം വേഗം ഒഴിക്കുന്നു. എനിക്ക് പനി വന്നാൽ പിന്നെ മധുരം കഴിച്ചോടി വാപ്പത്ത് പറഞ്ഞിട്ട് അവള് എപ്പോഴും മധുരമേ കഴിക്കില്ല. ഇപ്പോൾ ഉള്ള മധുരമൊക്കെ കഴിച്ച് ഷുഗർ വന്ന് ചാവും ചെയ്യും. മതി മതി, ഒരുപാട് മധുരം വേണ്ട. മതി മതി. ആദ്യം നീ കഴിച്ചോ. ആ.
മധുരം.
എങ്ങനെയുണ്ട്? വേണ്ട, ചെറുതായിട്ട് കരിഞ്ഞിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് എന്നാ പറയാം. അപ്പം ഞാൻ കഴിച്ചു. കുഴപ്പമില്ല. എന്നാ. ചൂട്. അർഷമോനെ, അർഷ, കുനാഫിയ. കുനാഫയ്ക്ക് വിലയില്ലേ? വിളിച്ചിട്ട് എനിക്ക് വേണ്ട, ഗെയിം കളിക്കുന്ന തിരക്കാണ്. കുറച്ച് കഴിഞ്ഞാൽ എന്നാ ചൂടുണ്ടേ. ഇങ്ങോട്ട് വിളിക്കും മോനെ. ബർഗർ ഉണ്ട് പറ. ഒരു 10 ദിവസം ഇങ്ങനെ പനി വന്നിട്ടിരുന്നാൽ മതി. അപ്പോൾ ഉള്ള മധുരമൊക്കെ തിന്നിട്ട് ഉള്ള തടിയിൽ കൂടെ ഒന്നുകൂടെ വെക്കും. പിന്നെ വയ്യെങ്കിൽ കഴിക്കാൻ തോന്നുന്ന കഴിക്കണം. എന്ന് വെച്ചാലേ നാളെ ഒരു ഉറപ്പുമില്ല. എനിക്ക് മധുരം മേടിച്ചപ്പോൾ കുട്ടികൾക്ക് ബർഗറാണ് മേടിച്ചത്. ബർഗർ നോക്കുമ്പോൾ മൂന്നെണ്ണം മേടിച്ചു ഞാൻ. എനിക്ക് ചെറുത് മതി. ഇക്ക പിന്നെ ഇങ്ങനെയുള്ളതൊന്നും കഴിക്കില്ല കേട്ടോ. ഞാൻ കഴിക്കുമ്പോൾ കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നു. ഇതിനെക്കാട്ടി 2 ലഡ്ഡു മേടിച്ചു പോയി. കാരണം ഇപ്പൊ പോയത് കുട്ടാപ്പിക്ക് വേണോ? നമ്മളെത്ര കഴിക്കും നമ്മുടെ കുട്ടാപ്പി മണം പിടിച്ച് വരും. അവിടെ നിന്നതാ.
ഞാൻ പനി വന്നിട്ട് കഴിക്കാൻ നിങ്ങളെ കൊതിപ്പിക്കില്ലട്ടാ. ഈ സെൻട്രൽ പോർഷൻ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ട്, ഒരു ക്രീമിന്റെ. എവിടേക്കാണ് സായിപ്പേ? മൂപ്പര് ഫോണൊക്കെ തട്ടിപ്പറിച്ച് പോകണം. അപ്പൊ കുനാഫ് ഇത്ര മതി. ടേസ്റ്റ് ചെയ്യണം. ഈ ഒരു മധുരത്തിന്റെ ആ ക്രേവിങ്സ് പോകാൻ വേണ്ടിയിട്ട്. അത് പറഞ്ഞാൽ വയ്യാത്തന്നെ പനിന്റെ പനി ഒരു 4 വയ്യാത്ത. മൊട്ടിച്ച് മധുരം. കുഞ്ഞുമണി മണം പിടിച്ച് നോക്കാം. ഒരു ചെറിയ ബർഗർ. ഇനിയിപ്പോൾ രാത്രിക്ക് ഫുഡ് കഴിക്കില്ല. മധുരം കഴിക്കണുണ്ടോ ഒരാള്? എന്നാ ബർഗർ വേണോ? വേണ്ടടി. എന്നാ ചിക്കൻ ഉള്ളത് ചിക്കൻ തരാം കേട്ടാ. ഞാൻ കഴിക്കുന്നതിന്റെ പകുതി അവർക്ക്, ചിലപ്പോൾ മുഴുവനും കൊടുക്കും.